മുണ്ടക്കയത്ത് kanjirapally എക്സൈസിന്റെ നേതൃത്വത്തിൽ വൻ ലഹരിവേട്ട. 1.1 കിലോഗ്രാം കഞ്ചാവും 1 ഗ്രാം MDMA-യുമാണ് രണ്ട് കേസുകളിലായി പിടികൂടിയത്. ഇതിൽ മൂന്ന് പേരെയും എക്സൈസ് പിടികൂടിയിട്ടുണ്ട്. ആക്രി വ്യാപാരത്തിന്റെ മറവിൽ കഞ്ചാവ് കച്ചവടം നടത്തിവന്നിരുന്ന kanjirapally പട്ടിമറ്റം സ്വദേശി സനൂജ്, സഹായി കൂവപ്പള്ളി സ്വദേശി ശ്രീജിത്ത് എന്നിവരിൽ നിന്നും 1 കിലോ 100 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ആക്രി വ്യാപാരവും ഇറച്ചി കച്ചവടവും നടത്തിവന്നിരുന്ന സനൂജും ശ്രീജിത്തും തമിഴ്നാട്ടിൽ നിന്ന് നാളുകളായി കാളകളെ കൊണ്ടുവരുന്നതിന്റെ മറവിൽ വൻതോതിൽ കഞ്ചാവ് കേരളത്തിലേക്ക് കടത്തിക്കൊണ്ടുവരുന്ന സംഘത്തിലെ പ്രധാന കണ്ണികളായിരുന്നു. മുണ്ടക്കയം kanjirapally മേഖലയിലെ പ്രധാന കഞ്ചാവ് കച്ചവടക്കാരനായ സനൂജിനെ കമ്മീഷണർ സ്ക്വാഡ് അംഗമായ പ്രിവന്റീവ് ഓഫീസർ സുരേഷ് കുമാർ KNന്റെ നേതൃത്വത്തിൽ നിരീക്ഷിച്ച് വരികയായിരുന്നു. മുൻപ് പലതവണ പോലീസിനെയും എക്സൈസിനെയും വെട്ടിച്ചു കളഞ്ഞ സനൂജിനെയും ശ്രീജിത്തിനെയും സാഹസികമായാണ് എക്സൈസ് സംഘം പിടികൂടിയത്. മറ്റൊരു കേസിൽ 1 ഗ്രാം മാരക ലഹരിമരുന്നായ MDMA-യുമായി മുണ്ടക്കയം പൈങ്ങന സ്വദേശി ഷാഹിൻ സലാം എക്സൈസിന്റെ പിടിയിലായിട്ടുണ്ട്. യുവാക്കൾക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും പ്രധാന ന്യൂജൻ ലഹരി വിതരണക്കാരനാണ് പിടിയിലായ ഷാഹിൻ സലാം. ഇയാൾ മുൻപ് നിരവധി കഞ്ചാവ് കേസുകളിലും പ്രതിയാണ്. Kanjirappally excise inspector Sudhi K Sathyapalan, preventive ഓഫീസർമാരായ സുരേഷ് കുമാർ KN, Arunkumar EC, civil excise ഓഫീസർമാരായ ഷൈജു PA, Vishakh KV, Sanal Mohandas, Ramesh Ramachandran, വനിതാ civil excise officer Lakshmi M, civil excise officer driver Joshi KV എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kanjirappally.